എന്നെയും കരയിപ്പിച്ചു. കരയില്ലേ? കരയില്ല കേട്ടോ.
പിന്നെ അവൻ്റെ ഒരൊറ്റ നിർബന്ധത്തിനാണ് കൊടുത്തത്.
ശരിയാവുമ്പോൾ ഞങ്ങൾ വീണ്ടും വരും.
ഞാൻ ഇത്രയും വലിയൊരു വില കൊടുക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്നില്ല.
നമുക്ക് വീണ്ടും ആ മാധ്യമപ്രവർത്തനത്തിലേക്കൊക്കെ തിരിച്ചു വരണം. എന്നിട്ട് നമുക്ക് ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്യണം. ഓക്കെ. നമ്മുടെ ചുറ്റും ഇത്രയും നല്ല മനുഷ്യരൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം.
വെറുതെ ആവശ്യമില്ലാത്ത വിലയായിപ്പോയെന്ന് പറഞ്ഞ് എപ്പോഴും സങ്കടപ്പെടുമായിരുന്നു. പിന്നെ അവരെക്കുറിച്ചൊരു വിവരവും അറിയില്ല, അവരെ വീട്ടിൽ തിരക്കിയിട്ടില്ല. അതെ, ഒരുപാട് ചിലവ് വരുന്നുണ്ട്.
ചെലവുകളുണ്ടല്ലേ ഏകദേശം?
നമുക്ക് മാസം മൂന്ന് ലക്ഷം രൂപ ക്ക് മേലെ ആകുന്നുണ്ട്.
Happy birthday dear ചേട്ടാ, happy birthday to you.
നമസ്കാരം. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, നിങ്ങളുടെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ അച്ഛന് കരൾ രോഗത്തെ തുടർന്ന് അദ്ദേഹത്തിൻ്റെ liver transplantation നടത്തണം. നിങ്ങളിൽ എത്ര പേർ നിങ്ങളുടെ ആ ഉറ്റ സുഹൃത്തിൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ലിവർ കൊടുക്കാൻ തയ്യാറാവും? എന്നാൽ അങ്ങനെയൊരു വലിയ മനസ്സിനുടമയുടെ ഫോട്ടോ ആണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. ഇദ്ദേഹത്തിൻ്റെ പേര് REJU എന്നാണ്. നാൽപ്പത്തി അഞ്ച് വയസ്സാണിപ്പോൾ. നാൽപ്പതാം വയസ്സിലാണ് അദ്ദേഹം തൻ്റെ ഉറ്റ സുഹൃത്തിൻ്റെ അച്ഛന് വേണ്ടിയിട്ട് ആ ഒരു ലൈഫ് റിസ്ക് എടുത്തിട്ട് ആ കരൾ പകത്ത് നൽകിയത്. പക്ഷെ പിന്നീട് ആ ഒരു അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിൻ്റെ റിസൾട്ടായിട്ട് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു അവസ്ഥയാണ്. REJU ചേട്ടൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയാണ് നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ആ ഒരു നല്ല മനസ്സുകൊണ്ട് ഇപ്പോൾ ഇങ്ങനെയായി തീർന്നിരിക്കുകയാണ്. ആ സർജറിയുടെ സംഭവ സമയത്ത് സംഭവിച്ച ഒരു പിഴവാണ് ഇപ്പോൾ നിങ്ങളീ കാണുന്നത്. എന്താ സംഭവിച്ചതെന്ന് അദ്ദേഹത്തിൻ്റെ സഹോദരിയോട് നമുക്ക് ചോദിക്കാം. REJU ചേട്ടാ, ഫുഡ് കഴിച്ചോ? ഏ കഴിച്ചോ? വെള്ളം കുടിച്ചോ? നമ്മൾ ആ ഒരു നല്ല മനസ്സുകൊണ്ടല്ലേ ചെയ്തത്. അതിനെന്തായാലും നമ്മുടെ ആ നല്ല മനസ്സ് കാണാതിരിക്കില്ല ദൈവം. നമുക്ക് അതിനൊരു പ്രതിഫലം വൈകിയാണെങ്കിലും ഉണ്ടാകും. അതുകൊണ്ട് വിഷമിക്കരുത്. നിങ്ങൾക്ക് കാണാം അദ്ദേഹത്തിൻ്റെ ആ liver ട്രാൻസ്പ്ലാന്റേഷൻ്റെ സമയത്ത് വന്ന ആ ഒരു പാടാണിത്. അതും വളരെ വിസിബിളായിട്ട് നമുക്കിങ്ങനെ കാണുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നു. കാരണം ഇനി ഞാനിവിടെ ഒന്നും അത് പറയുന്നില്ല. സഹോദരിമാര് ഭയ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലേ? ഏ അവരെ കിട്ടിയത് ഭയങ്കര ഭാഗ്യാട്ടോ. കാരണം ഇങ്ങനെ നോക്കുന്നില്ലേ പൊന്നുപോലെ. മരുന്നിൻ്റെ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ട. നമുക്ക് എന്തായാലും ഈ വീഡിയോ നമ്മൾ കൊടുക്കും. അന്നേരം ഒരുപാട് പേര് നമ്മുടെ സൊസൈറ്റിയിൽ ഒരുപാട് നല്ല മനുഷ്യരുണ്ടെന്നേ, അവർ നമ്മളെ ഹെൽപ്പ് ചെയ്യും എന്തായാലും കേട്ടോ. അപ്പം അതിൻ്റെ കാര്യമൊന്നും ഓർത്ത് വിഷമിക്കണ്ടേ. പിന്നെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കും. അപ്പം നമുക്ക് ട്രീറ്റ്മെൻറ്റിന് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടും. എന്തായാലും കുറച്ച് നാൾ കഴിയുമ്പോൾ പണ്ടത്തെ പോലെ REJU ചേട്ടൻ ബാക്ക് ടു നോർമൽ ആവും, ഓക്കെ ആവും, എഴുന്നേറ്റ് നടക്കും, വർക്കിനൊക്കെ പോവും കേട്ടോ. സന്തോഷമായിട്ടിരിക്കണേ. ട്രൈ ചെയ്യുന്നുണ്ട് പറയാം, പക്ഷെ അദ്ദേഹത്തിന് പറ്റുന്നില്ല.
Thanks പറ, thanks പറ.
ഞങ്ങൾ
സുഖമാണോന്ന് ചോദിക്കൂ. Thanks പറ. ഏത് ചാനലാണെന്നാണോ? ആ, ഏത് ചാനലാണെന്ന്.
ഓക്കെ, ഞങ്ങളോട് ചോദിക്കുന്നത് ഏത് ചാനലാണെന്നാണ്. ഞങ്ങളൊരു ഓൺലൈൻ മീഡിയ ആണ്, Final News എന്ന് പറയും. ന്യൂസൊക്കെ എടുക്കുന്ന ഒരു ചാനലാണ്. റിപ്പോർട്ടിങ് ഇഷ്ടമാണോ? എവിടെയാണ് റിപ്പോർട്ട് ചെയ്യാൻ പോവോ? അതൊക്കെ പറയുമ്പോൾ വളരെ എനർജി ആയിട്ട് ആൻസർ തരുന്നുണ്ട് കേട്ടോ. എന്തിനാ കരയണ?
കരയണ്ട കരയണ്ട
എന്തിനാ? ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സന്തോഷമായിട്ടിരുന്നാലേ നമുക്ക് ട്രീറ്റ്മെന്റിന് റിസൾട്ട് കിട്ടുള്ളൂ എന്ന്. എന്തിനാ കരയണേ? ഞാനൊക്കെ ആക്ച്വലി ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. ഇത്രയൊക്കെ വലിയ മനസ്സൊന്നും ഞങ്ങൾക്കൊന്നും ഇല്ല ഈ മാധ്യമ പ്രവർത്തനത്തിലൊക്കെ വന്നിട്ട്. പക്ഷെ ഇത്രയും വലിയ മനസ്സൊന്നും ഉണ്ടോന്ന് വെച്ചാൽ ഒരു പക്ഷേ ഇല്ല. കരയരുത്, ഓക്കെ? ശരിയാവുമ്പോൾ ഞങ്ങൾ വീണ്ടും വരും news എടുക്കാൻ വേണ്ടിയിട്ട്.
കരയല്ലേ മോൻ, കരയണ്ട മോൻ, കരയണ്ട, എല്ലാം ശരിയാവും.
എന്നെ കരയിപ്പിച്ചു. ഇത്ര നേരം സന്തോഷമായിട്ട് സംസാരിച്ചിട്ട് ഇപ്പൊ എന്നെ കരയിപ്പിച്ചല്ലോ.
അവർ ഇനിയും വരും, ഇനി വരും.
ഞങ്ങൾ ഇനിയും വരും കേട്ടോ, കരയരുത്. നമുക്ക് വീണ്ടും ആ മാധ്യമ പ്രവർത്തനത്തിലേക്കൊക്കെ തിരിച്ചു വരണം. എന്നിട്ട് നമുക്ക് ഒരുമിച്ചൊക്കെ വർക്ക് ചെയ്യണം. ഓക്കെ? ഈ ലൈഫ് കണ്ടിട്ട് ഞാനാണ് നമ്മളൊക്കെ ഈ ഒരു രംഗത്ത് നിൽക്കുമ്പോഴേ നമ്മളൊക്കെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതൊക്കെ കാണുമ്പോൾ ഒന്നും ചെയ്തിട്ടില്ല എന്ന് തോന്നും. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷം ഇങ്ങനൊരു വ്യക്തിത്വത്തെ പരിചയപ്പെടാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഗ്രേറ്റ്ഫുൾ ആണ്. കാരണം നമ്മുടെ ചുറ്റും ഇത്രയും നല്ല മനുഷ്യരൊക്കെ ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പോൾ ഒരുപാട് ഇൻസ്പിറേഷൻ ആണ് ചേട്ടൻ ഞങ്ങളെ പോലെയുള്ള മാധ്യമപ്രവർത്തകർക്ക്. എല്ലാം ശരിയാവും കേട്ടോ. ചേച്ചി, എന്താ സംഭവിച്ചത് സർജറിയുടെ സമയത്ത്?
ആ രണ്ടായിരത്തി ഇരുപതിൽ ഇവൻ്റെ ഒരു സുഹൃത്തിൻ്റെ അച്ഛന് വേണ്ടി കരൾ ദാനം ചെയ്യുകയുണ്ടായി. ആ സമയത്തുണ്ടായ സർജറിക്കിടെയുണ്ടായ കോംപ്ലിക്കേഷൻ മൂലം സ്പൈനൽ സ്ട്രോക്ക് വരികയും കിടപ്പിലാവുകയും ചെയ്തു.
അന്ന് എവിടെയാ ഇത് ചെയ്ത സർജറി ഒക്കെ ചെയ്ത ഹോസ്പിറ്റൽ ഏതായിരുന്നു?
ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ.
ലേക്ഷറിൽ. ചേച്ചി, ഇങ്ങനെ സർജറിയുടെ സമയത്ത് ഇങ്ങനെയൊക്കെ കോംപ്ലിക്കേഷൻസ് വരാമെന്ന് ഡോക്ടേഴ്സ് എപ്പോഴെങ്കിലും നിങ്ങളെ അറിയിച്ചിരുന്നോ?
ഇല്ല, അറിയിച്ചിരുന്നില്ല.
ഇത് കഴിഞ്ഞതിന് ശേഷം ഡോക്ടേഴ്സ് എന്താ പറഞ്ഞത്? എന്ത് സംഭവിച്ചു എന്ന് അവർ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്തത്?
അത് ബി പി കൂടി ഇങ്ങനെ സ്പൈനൽ സ്ട്രോക്ക് വന്നെന്നാണ് പറഞ്ഞത്.
ചേട്ടൻ്റെ ഫാമിലി ആരൊക്കെയുണ്ട്? ആരൊക്കെയുള്ള ഇപ്പം?
ഇല്ല, വിവാഹം കഴിച്ചിട്ടില്ല. ഞങ്ങൾ രണ്ട് സഹോദരങ്ങളും പിന്നെ ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡും ആണ് ഉള്ളത്.
അപ്പം നിങ്ങളാണിപ്പോൾ നോക്കുന്നതല്ലേ?
അതെ അതെ.
എനിക്ക് മനസ്സിലായത് ഇപ്പോൾ ഫുഡൊന്നും കഴിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ഇല്ല, ഫുഡൊന്നുമില്ല, എല്ലാം മൂക്ക് ട്യൂബ് വഴിയാണ് കൊടുക്കുന്നത്. നേസൽ ഫീഡിങ് ആണ്.
അപ്പോൾ അന്ന് സർജറി കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം പൂർണ്ണമായിട്ടും കിടപ്പിലായി മാറുമായിരുന്നു.
അതെ, പൂർണ്ണമായിട്ട് കിടപ്പില്ല. പക്ഷേ സംസാരിക്കുമായിരുന്നു. ഒരു ഒന്നര വർഷം മുന്നേ ന്യൂമോണിയ വന്ന് ബ്രെയിനിനെ ബാധിച്ച് സംസാരശേഷി നഷ്ടമായി. പിന്നെ വിഴുങ്ങാനുള്ള കഴിവും നഷ്ടമായി. ഇപ്പോൾ നമ്മൾ പെപ്റ്റാം എന്ന് പറഞ്ഞൊരു പൊടിയാണ് കൊടുക്കുന്നത്.
അത് രാവിലെ തൊട്ട് രാത്രി വരെ കൊടുക്കും. ഒമ്പത് നേരമായിട്ട് കൊടുക്കും. പിന്നെ ഇടയ്ക്ക് പഴച്ചാറോ വെള്ളവും ഒക്കെ കൊടുക്കും.
ആകെ കഴിക്കുന്നത് അല്ലെങ്കിൽ ജീവൻ നിലനിർത്താൻ കൊടുക്കുന്ന ഫുഡ് എന്ന് പറയുന്നത് ആ മരുന്ന് പ്രോട്ടീൻ പൗഡർ മാത്രമാണ്.
ആ, പ്രോട്ടീൻ പൗഡർ മരുന്ന് മാത്രമാണ്. ആ പൗഡർ മാത്രമാണ്. ആ,
ആ, ഞാൻ ചോദിക്കട്ടെ, ഇങ്ങനെ നമ്മൾ സാധാരണ ഇപ്പം എൻ്റെയൊക്കെ പരിചയത്തിൽ ഒരുപാട് പേര് ഇങ്ങനെ liver transplantation ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർക്കൊക്കെ കൊടുക്കുന്ന ഒന്നല്ലെങ്കിൽ അവരുടെ ബ്ലഡ് റിലേഷനിലുള്ള ചിലപ്പോൾ മകളായിരിക്കാം, ഭാര്യയായിരിക്കാം, അങ്ങനെയൊക്കെയാണ് കേട്ടിട്ടുള്ളത്. സുഹൃത്തിൻ്റെ അച്ഛന് വേണ്ടിയിട്ട് എന്തുകൊണ്ട് അദ്ദേഹം അങ്ങനെ തയ്യാറായത്?
അത് അവരുടെ ആ സുഹൃത്ത് ബന്ധത്തിൻ്റെ വില കൽപ്പിച്ച്. പിന്നെ അവൻ എൻ്റെ സഹോദരൻ്റെ നല്ല മനസ്സും. ആ
നിങ്ങൾ ഈ വിവരം ഇങ്ങനെ ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എതിർ
ആ സമ്മതിച്ചില്ല. സ്വാഭാവികമായിട്ട് ആരും സമ്മതിക്കില്ലല്ലോ. സമ്മതിച്ചില്ല. പിന്നെ അവൻ്റെ ഒരൊറ്റ നിർബന്ധത്തിനാണ് കൊടുത്തത്. അതവൻ്റെ ആ നല്ല മനസ്സ്. പക്ഷേ അതിന് ഇത്രയും വലിയൊരു വില കൊടുക്കേണ്ടി വരുമെന്ന് അറിഞ്ഞിരുന്നില്ല.
സുഹൃത്തെന്ന് പറയുമ്പോൾ ചെറുപ്പം തൊട്ടുള്ള അത്രയും ആത്മാർത്ഥമായ സുഹൃത്തായിരുന്നോ?
അല്ല, ഇവിടെ അവന് കുറച്ച് നാളുകൊണ്ട് പരിചയമുള്ള ഒരാളാണ്.
ഉം. ഈ അച്ഛൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഏകദേശം എത്ര വയസ്സ് പ്രായം ഉണ്ടായിരുന്നു അച്ഛന്?
അത് അത് ഒത്തിരി പ്രായമുണ്ടായിരുന്നു. ആ,
ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ അങ്ങനെ ഒരു റിസ്ക് അദ്ദേഹം എടുത്തത് ശരിയാണ്, അദ്ദേഹത്തിന്റെ നല്ല മനസ്സ് തന്നെയാണ്.
അടുത്തത്.
കാരണം ആരും ചിന്തിക്കില്ല ചേച്ചി അങ്ങനെ കൊടുക്കുക എന്നുള്ളത്.
അതെ അതെ. ആരും
അപ്പോൾ അതിനുശേഷം നിങ്ങളെ എതിർത്തതിന് ശേഷം എന്ത് പറഞ്ഞാ നിങ്ങളെ കൺവിൻസ് ചെയ്തേ?
അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഇത് നടക്കുന്നതാണല്ലോ. അങ്ങനെ കൺവിൻസ് ചെയ്ത അവന് വേണ്ട ഒറ്റ നിർബന്ധം തന്നെ നടത്തിയത്.
ഉം. അതിനുശേഷം ചേച്ചി പറഞ്ഞല്ലോ സർജറിക്ക് ശേഷം അദ്ദേഹത്തിന് മിണ്ടാനൊക്കെ സാധിക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞപ്പോൾ എന്താ പിന്നീട് അദ്ദേഹം പറഞ്ഞ വിഷമം ഉണ്ടായിരുന്നോ? ആ നാളുകളൊക്കെ എങ്ങനെയാ?
ആ, വിഷമം വിഷമം ഉണ്ടായിരുന്നു. പിന്നെ ഭയങ്കര വിഷമം, വേണ്ടിയില്ലായിരുന്നു, വെറുതെ ആവശ്യമില്ലാത്ത വേലയായിപ്പോയെന്ന് പറഞ്ഞ് എപ്പോഴും സങ്കടപ്പെടുമായിരുന്നു.
ഉം.
ഇനിയിപ്പോൾ അവൻ്റെ സംസാരശേഷിയൊക്കെ പോയ ശേഷം വേറെ ഏതോ ഒരു മൈൻഡാണ്.
ഉം.
മൊത്തത്തിലെല്ലാം മാറി. ഇപ്പോൾ സിനിമ കാണണം, അങ്ങനെ പിന്നെ കോമഡി കാണണം, അങ്ങനെ അല്ലാതെ അങ്ങനെ ഒരു വേറൊരു ഇതാണ്. എന്നാലും ഇടയ്ക്ക് സങ്കടം വന്ന് കരയാറുണ്ട്.
ഉം.
ഇപ്പോൾ കൊച്ചു കുട്ടികളെ പോലെ സ്വഭാവം, വാശിയും കാര്യങ്ങളും പിണക്കവും അങ്ങനെ.
ഉം. ശരിക്കും അപ്പോൾ ആ സർജറിയുടെ സമയത്ത് ആ ഒരു സമയത്ത് അപ്പോൾ നല്ല മനസ്സിലൊരു ഭാരം ഭയങ്കരമായിട്ട് വേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നലുണ്ടായിരുന്നതാണല്ലോ. സർജറിയുടെ സമയത്തിന് ശേഷം ആ ഫ്രണ്ട് അല്ലെങ്കിൽ അവരുടെ കുടുംബം ഇതൊക്കെ അറിഞ്ഞിരുന്നോ, ഇങ്ങനെയൊക്കെ സംഭവിച്ചു എന്ന്?
അറിഞ്ഞ് അറിഞ്ഞി അറിഞ്ഞിട്ടുണ്ടാവണം. പക്ഷേ പിന്നെ അവരെക്കുറിച്ചൊരു വിവരവും അറിയില്ല. അവരെ വീട്ടിൽ തിരക്കിയിട്ടില്ല, കാണാൻ പറ്റിയില്ല. പിന്നെ ഫോൺ വിളിച്ചിട്ട് അവരെ കിട്ടിയില്ല. നമ്പറെല്ലാവരും മാറ്റിയെന്ന് തോന്നുന്നു, ഒന്നും കിട്ടിയില്ല. അവരുടെ ഭാഗത്തുനിന്ന് പിന്നീട് ഒരു സഹകരണവും ഉണ്ടായിട്ടില്ല.
അപ്പം നിങ്ങൾ അന്വേഷിച്ചിരുന്നോ?
ആ, അന്വേഷിച്ചിരുന്നു.
ആ ഫ്രണ്ട് പിന്നീട് ഫ്രണ്ടും വിളിച്ചിട്ടുണ്ടാവില്ലേ അല്ലേ?
ഇല്ല, വന്നിട്ട് ഇല്ല ഇല്ല ഇല്ല.
ഹോസ്പിറ്റൽസിന് ആ ലേക്ഷോർ ഹോസ്പിറ്റലിനെ പിന്നീട് സമീപിക്കുകയോ അങ്ങനെ അവിടെ നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഡീറ്റെയിൽസ് എടുക്കാൻ നോക്കിയിരുന്നോ?
അല്ല, നമ്പറൊക്കെ ഉണ്ടാവും ഉണ്ടായിരുന്നു ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ വിളിച്ചിട്ടും കിട്ടിയില്ല.
ഉം.
അവരുടെ വീട്ടിൽ പോയി തിരക്കിയിട്ടും കാണാൻ പറ്റിയില്ല.
അതൊരു വലിയ കാരണം ലൈഫ് റിസ്ക് എടുത്തിട്ടാണ് അങ്ങനെ ഒരു കാര്യത്തിന് അദ്ദേഹം തയ്യാറായത്. അവർക്കൊരു മിനിമം ഉത്തരവാദിത്വം ഉണ്ട്, എന്താണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് അറിയേണ്ടത് അല്ലേ?
അതെ,
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഫ്രണ്ട്ഷിപ്പിന് കൊടുത്ത വാല്യൂ പക്ഷെ തിരിച്ചത് നിങ്ങൾക്ക് കിട്ടിയില്ല.
തിരിച്ച് അതെ.
ഇപ്പൊ എന്താ ട്രീറ്റ്മെന്റ് നടന്നുകൊണ്ടിരിക്കുന്നത്?
ഇപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ പെപ്റ്റാമിൻ ഒമ്പത് നേരമായിട്ട് കൊടുക്കും. പിന്നെ പഴച്ചാറ്, അതങ്ങനെ.
ഉം.
പിന്നെ എല്ലാ ആഴ്ചയിലും ബ്ലഡ് ടെസ്റ്റ് എടുത്ത് ഒരു തരത്തിലുള്ള ഇൻഫെക്ഷൻ പാടില്ല. പിന്നെ എല്ലാ യൂറിൻ ടെസ്റ്റ്, ബ്ലഡ് ടെസ്റ്റ് എല്ലാം നടത്തി ഡോക്ടർക്ക് അപ്പോൾ റിപ്പോർട്ട് അയക്കും. പിന്നെ ഡെയിലി ഒരു നേഴ്സ് വരുന്നുണ്ട് സക്ഷൻ ചെയ്യാനും, പിന്നെ ബി പി എല്ലാം നോക്കാനും ഒരു നേഴ്സ് വരുന്നുണ്ട്.
ഉം.
പിന്നെ യൂറിൻ ട്യൂബ് എല്ലാം എല്ലാം അതൊക്കെ എല്ലാ ആഴ്ചയിലും മാറ്റും.
ഉം.
അങ്ങനെ നല്ല ചിട്ടയായിട്ടേ പോകാൻ പറ്റും. കാരണം അവന് ഒരു രീതിയിലുള്ള ഇൻഫെക്ഷൻ വരാൻ പാടില്ല.
ഇപ്പോഴത്തെ ട്രീറ്റ്മെന്റ് ഏത് ഹോസ്പിറ്റലിലാണ് അപ്പോൾ നടക്കുന്നത്?
ആസ്റ്റർ മെഡിസിറ്റി തന്നെയാണ്.
ആസ്റ്ററിലാണ്. അവിടുത്തെ ഡോക്ടേഴ്സ് എന്താ പറയുക, നമുക്കിത് റിക്കവർ ചെയ്തെടുക്കാൻ പറ്റുമോ?
റിക്കവർ ആവും, പക്ഷേ സമയം എടുക്കുമെന്നാണ് പറയുന്നത്. സ്പൈനൽ സ്ട്രോക്കാണ്, സമയമെടുക്കും.
ഇപ്പൊ അതുവരെ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ചെലവുകളുണ്ടല്ലേ?
അതെ, ആ അതെ, ഒരുപാട് ചിലവ് വരുന്നുണ്ട്. നമുക്ക് മാസം മൂന്ന് ലക്ഷം രൂപ ക്ക് മേലെ ആവുന്നുണ്ട്.
ഏകദേശം ഉം.
അതായത് ഇപ്പോൾ കൊടുക്കുന്ന പെപ്റ്റാമിൻ എന്ന് പറഞ്ഞ പൊടി തന്നെയാണ് ആണെങ്കിൽ ഇപ്പോൾ ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപ അടുപ്പിച്ചാവും അത്. പിന്നെ അണ്ടർപാഡ്, ബാക്കിയുള്ള ചിലവുകൾ, ഫിസിയോതെറാപ്പി, സ്പീച്ച് തെറാപ്പി, സക്ഷൻ ചെയ്യാൻ വരുന്ന നഴ്സ്, എല്ലാം കൂടി നല്ല ചിലവാകുന്നുണ്ട്.
ഓ ഓ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു ഒരു മാസം മൂന്ന് ലക്ഷം രൂപ എന്ന് വെച്ചാൽ നമുക്ക് സാധാരണ ഒരു ജോലിക്ക് പോകുന്ന വീടിന് അല്ലെങ്കിൽ അത് ചിന്തിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല.
നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല. അതെ.
അപ്പൊ നിങ്ങൾ എങ്ങനെയാ ചേച്ചി ഇതിനുള്ള ഒരു വരുമാനം കണ്ടെത്തുന്നത്?
പിന്നെ സുമനസ്സുകൾ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇൻകം, അങ്ങനെ ചേച്ചിക്ക് വേറെ ജോലി, ഇൻകം, അങ്ങനെയൊക്കെ അതും അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നു. പക്ഷേ ചില അത് മുന്നോട്ട് കൊണ്ടുപോകാൻ വളരെ പാടാണ്.
ഉം.
ഇനി അങ്ങോട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വലിയ പാടാണ്.
എനിക്ക് തോന്നുന്നു നിങ്ങൾ തിരുവനന്തപുരത്തുകാരായിരുന്നു അല്ലേ?
അതെ അതെ, ആ
അതിനുശേഷം പിന്നീട് അവിടുന്ന് വീട് വിറ്റതാണ് ട്രീറ്റ്മെന്റ് ഭാഗത്തിന് വേണ്ടിയിട്ട്.
അതെ അതെ, ചികിത്സയ്ക്ക് വേണ്ടി വേണ്ടി വീട് വിറ്റു.
അപ്പൊ ഇത് വാടക വീടാണോ?
അതെ, വാടക വീടാണ്. ആ
ശരിക്കും പറഞ്ഞാൽ രണ്ട് സഹോദരിമാരെ നിങ്ങളെ സമ്മതിക്കാതിരിക്കാൻ വയ്യ കേട്ടോ. കാരണം ആരും ഇങ്ങനെയൊന്നും, അതും ഇങ്ങനെ ഒരു കണ്ടീഷനിൽ മാസം മൂന്ന് ലക്ഷം രൂപ വേണം, അപ്പൊ ആരും അങ്ങനെയൊന്നും ഏറ്റെടുത്ത് സഹോദരനെ നോക്കുക. പക്ഷെ നിങ്ങളെ ഞാൻ ആ കാര്യത്തിൽ ഭയങ്കര ഒരു ബിഗ് സല്യൂട്ട്, നിങ്ങൾ നോക്കുന്നുണ്ടല്ലോ ഈ സഹോദരനെ.
വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്.
ഉറ്റ ഫ്രണ്ടിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇത് ചെയ്തത്.
പക്ഷെ അവരോ തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷെ ഈ സഹോദരങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
പക്ഷെ അവരോ തിരിഞ്ഞു നോക്കുന്നില്ല. പക്ഷെ ഈ സഹോദരങ്ങൾ നിങ്ങളെ കൂടെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്.
അപ്പോൾ നമുക്കിടെ ഒരു ആവശ്യം, ഇദ്ദേഹത്തെ പലർക്കും അറിയുന്നുണ്ടാവും, ഒരുപാട് വീഡിയോസ് ഇദ്ദേഹത്തിനെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ട്.
അപ്പോൾ നമുക്കിടെ ഒരു ആവശ്യം, ഇദ്ദേഹത്തെ പലർക്കും അറിയുന്നുണ്ടാവും, ഒരുപാട് വീഡിയോസ് ഇദ്ദേഹത്തിനെ ബേസ് ചെയ്ത് വന്നിട്ടുണ്ട്.
പക്ഷെ ഇപ്പോൾ തീർത്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്.
പക്ഷെ ഇപ്പോൾ തീർത്തും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്തൊരവസ്ഥയുണ്ട്. കാരണം ഇപ്പൊ കേട്ടില്ലേ, മാസം മൂന്ന് ലക്ഷം രൂപ വേണം ഇദ്ദേഹത്തിന്റെ ട്രീറ്റ്മെന്റിനും മരുന്നിനും ഒക്കെ ആയിട്ട്. അതൊരു സാധാരണ ഫാമിലിനെ കൊണ്ട് ഈ സഹോദരങ്ങളൊന്നും കൂട്ടിയേ കൂടില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതുവരെയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സുമനസ്സുകളുടെ ഒരു സഹായം കൊണ്ടാണ്. ഇപ്പൊ തീരെ നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് ഇവരെന്നെ കോണ്ടാക്ട് ചെയ്തത്. ഒരു വീഡിയോ ചെയ്യണം, ജനങ്ങളിലേക്ക് എത്തിക്കണം എന്ന് പറഞ്ഞിട്ട് അവരെന്നെ കോണ്ടാക്ട് ചെയ്യായിരുന്നു. ചേച്ചി, ഇദ്ദേഹത്തിന് ജോലിയൊക്കെ നാൽപ്പത് വയസ്സ് വരെ എന്തായിരുന്നു?
പുറത്തായിരുന്നു, ബഹ്റൈനിലായിരുന്നു. അവിടെ ഒരു ഗവൺമെൻറ് ഓഫീസിൽ ജോലിയായിരുന്നു. അതിന് മുന്നേ ഇവിടെ നാട്ടിൽ പത്രപ്രവർത്തനം ഉണ്ടായിരുന്നു, റിപ്പോർട്ടറായിരുന്നു,
ഓക്കെ, ഓ ശരി. അപ്പോൾ ഞങ്ങളെപ്പോലെ തന്നെ ഒരു മാധ്യമ പ്രവർത്തകനും കൂടിയായിരുന്നു അദ്ദേഹം. അതിനുശേഷമാണ് അദ്ദേഹം ആ ജോലിയൊക്കെ വിട്ടിട്ട് ബഹ്റൈനിൽ ഗവൺമെന്റ് ജോലിയായിരുന്നു അല്ലേ?
ഗവൺമെൻറ് ഓഫീസിലായിരുന്നു.
ഓക്കെ. അപ്പൊ അദ്ദേഹത്തിന് അന്നൊക്കെ നല്ല സാലറി ഉണ്ടായിരുന്നിരിക്കണം.
ആ
അപ്പൊ ആ ഒരു അവസ്ഥയിൽ നിന്ന് അപ്പൊ ലീവിന് വന്നപ്പോഴാണോ സുഹ
അതെ അതെ.
അപ്പോൾ ഒരു വ- പ്രവാസിയായിരുന്നു, അദ്ദേഹത്തിന് സാലറി ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ലീവിന് വന്നപ്പോഴാണ് ഇങ്ങനെ സുഹൃത്തിൻ്റെ ഒരു സങ്കടം അദ്ദേഹം കേൾക്കുകയും ആ, ആ ഒരു നല്ല മനസ്സുകൊണ്ട് എന്നാൽ ഞാൻ എൻ്റെ ലിവർ തരാം എന്ന് അദ്ദേഹം സമ്മതിക്കുകയും ചെയ്യുന്നത്. പക്ഷെ പിന്നീട് സംഭവിച്ചത് നമ്മൾ ആരും പ്രതീക്ഷിക്കാത്തൊരു കാര്യമായിരുന്നു. അതിൻ്റെ ഒരു റിസൾട്ടാണെന്ന് അദ്ദേഹത്തിൻ്റെ ഈ ജീവിതം എന്ന് പറയുന്നത്.
ഈ പൊടി പെപ്റ്റാമിനാണ്. രാവിലെ ആറ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ പത്ത് മണി വരെ കലക്കി കൊടുക്കും. അത് ഒരു ബോട്ടിൽ നമ്മൾ പൊട്ടിച്ചാൽ ഒരു ദിവസത്തേക്കേ വരുള്ളൂ. ആയിരത്തി എണ്ണൂറ് ഞാൻ പറഞ്ഞല്ലോ, ആയിരത്തി എണ്ണൂറ് ആണ്. അപ്പം നമ്മൾ നെസ്ലെയുടെ കമ്പനിയിൽ നിന്ന് മേടിക്കുമ്പോൾ ചെറിയ ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാരെങ്കിലും ഒന്ന് സ്പോൺസർ ചെയ്ത് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
ചേച്ചി, നമുക്കിപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ വന്നല്ലോ, അവർ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ നിങ്ങൾ അവരെടുക്കുന്നില്ല, റെസ്പോണ്ട് ചെയ്യുന്നില്ല. നിങ്ങൾ ആ ഒരു സാഹചര്യത്തിൽ കേസിന് പോകാൻ എന്തെങ്കിലും ശ്രമിച്ചിരുന്നോ?
ലേക്ഷോറായിട്ട് നമ്മുടെ ആദ്യം ഒരു ഇത് കേസ് കാര്യങ്ങളൊക്കെ ഉണ്ടായി. പക്ഷേ അവർ ഭാഗത്ത് മിസ്റ്റേക്കൊന്നുമില്ലെന്നാണ് അവർ പറയുന്നത്. പിന്നെ എൻ്റെ സഹോദരി മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുകയും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ മുഖ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മുടെ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് ഡോക്ടേഴ്സ് ഇവിടെ വരികയും നമ്മുടെ രഞ്ജുവിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി അവർ റിപ്പോർട്ട് തയ്യാറാക്കി. ലേക്ഷോറിലും പോയി അവിടുത്തെ റിപ്പോർട്ട് അറിഞ്ഞിട്ട് നമുക്കിപ്പോൾ റിപ്പോർട്ട് വന്നിട്ടുണ്ട്, അതിൻ്റെ വിധി വന്നിട്ടുണ്ട്. നമുക്ക് അനുകൂലമായിട്ടാണ് റിപ്പോർട്ട് വന്നിരിക്കുന്നത്. കാരണം അവരുടെ ഭാഗത്തുനിന്ന് ചികിത്സാ പിഴവ് ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ട് അതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ വന്നതെന്നുള്ള വ്യക്തമായ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്.
ഓക്കെ.
ആ
അപ്പോൾ ആ ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് നമുക്കൊരു നഷ്ടപരിഹാരം നമുക്ക് എന്തായാലും അർഹതപ്പെട്ടതാണ് അല്ലേ?
അതെ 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 വ്യക്തമായ റിപ്പോർട്ടിൽ എഴുതിയിട്ടുണ്ട്.
ഓക്കെ. അതെ.
അവരുടെ മിസ്റ്റേക്ക് തന്നെയാണ്, അത് നമുക്ക് അനുകൂലമായിട്ടാണ് വന്നേക്കുന്നത്.
ഉം. ഏഹ് ഇപ്പോ ഫ്രണ്ടിന് അവരുടെ ഒരു ഫാമിലിക്കെതിരെ കേസിന് പോകാൻ നമ്മൾ തയ്യാറായിട്ടില്ലല്ലോ അല്ലേ?
അവരുടെ അതിന് അതിൻ്റെ ആവശ്യമില്ലല്ലോ. നമ്മുടെ സർജറി ചെയ്ത ഹോസ്പിറ്റലിലല്ലേ പിഴവ് വന്നിരിക്കുന്നത്, അപ്പോൾ അവർക്കെതിരായിട്ടായിരിക്കണമല്ലോ.
ഉം. പിന്നെ നമ്മളുടെ നാട്ടിലൊരു കണ്ടുവരുന്ന സാഹചര്യം പൈസയ്ക്ക് നമ്മൾ കരൾ മാറ്റി വയ്ക്കുന്ന, നമ്മളുടെ കരൾ കൊടുക്കാമെന്ന് തയ്യാറാവുക. അപ്പോൾ അത്തരത്തിലുള്ള എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ളൊരു സഹായം
ഇല്ല ഇല്ല, ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒരു സാമ്പത്തികം ഉണ്ടായിട്ടില്ല. അതാണല്ലോ ഇത്രയും വിഷമം. അവനൊരു നന്മ ചെയ്തിട്ട് ഇങ്ങനെ ആയിപ്പോയപ്പോഴാണ് നമുക്ക് ഇത്രയും വിഷമം.
അദ്ദേഹത്തിനൊന്ന് സഹായിക്കണം. നമ്മളൊക്കെ ആഹ് നല്ല ഫുഡൊക്കെ കഴിച്ചിന്ന് ആരോഗ്യത്തോടെ ഇരിക്കുന്നുണ്ടല്ലോ, അതൊരു വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ നമുക്കങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമ്പോൾ നമ്മുടെ ഒപ്പമുള്ളവരെ ചേർത്ത് പിടിക്കാനുള്ളൊരു മനസ്സൂടെ നമുക്ക് വേണ്ടേ? അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ, ഇദ്ദേഹത്തിന് ഞാൻ എല്ലാ ഡീറ്റെയിൽസും ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം, ഇപ്പോൾ കേട്ടില്ലേ, ഒരു മരുന്നിന് അദ്ദേഹത്തിന് കൊടുക്കുന്ന ആ ഒരു ഫുഡെന്ന് തന്നെ പറയാം, ഒരു പ്രോട്ടീൻ പൗഡർ, അതിന് വരെ ആയിരത്തി എണ്ണൂറ് രണ്ടായിരം രൂപയാണ് അതിൻ്റെ വില എന്ന് പറയുന്നത്. നിങ്ങളെക്കൊണ്ട് സഹായിക്കുന്ന ഒരു, നിങ്ങളെക്കൊണ്ട് കഴിയുന്നൊരു സഹായം ഇദ്ദേഹത്തിന് വേണ്ടിയിട്ട് ചെയ്യണം എന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. അപ്പോൾ എന്തായാലും നമുക്ക് പ്രതീക്ഷ കൈവിടണ്ട ചേച്ചി, നമുക്ക് മുന്നോട്ട് തന്നെ ആ, ചിന്തിക്കാം. ഒരുപാട് നല്ല മനുഷ്യർ നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്തായാലും നിങ്ങളുടെ ഈ ഒരു വിഷമം കാണും, നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്ന ഉറപ്പാണ്.